നമ്മുടെ ഗെയിൽ പൈപ്പ് ലൈൻ നമ്മുടെ കൂടെ ആ പൈപ്പിടാൻ തുടക്കം കുറിച്ച സംസ്ഥാനങ്ങളെല്ലാം എത്രയോ കാലം മുൻപത് പൂർത്തിയാക്കിയിരുന്നു. 2016 എൽഡിഎഫ് സർക്കാർ വരുമ്പോൾ കണ്ടത് ഈ പറഞ്ഞ ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യ ഇത് നടപ്പാക്കാൻ ബാധ്യപ്പെട്ടവർ സംസ്ഥാനം വിട്ടുപോയി. അവർക്കും സ്ഥലമെടുത്തു കൊടുക്കാത്തായിരുന്നു പ്രശ്നം. എൽഡിഎഫ് സർക്കാർ അവരെ തിരിച്ചു വിളിച്ചു. എന്തായി? ഇപ്പോഴല്ല, നേരത്തെ തന്നെ ആ ലൈൻ പൂർത്തിയായി. ആ പൈപ്പിലൂടെ ഗ്യാസ് പ്രവഹിക്കുന്നു. അവിടെ നമ്മുടെ ചില പട്ടണങ്ങളിൽ അടുക്കളയിൽ പാചകവാതകമായിട്ട് ആ ഗ്യാസ് എത്തുന്നു. ഫാക്ടറികളിൽ ഇന്ധനമായതെത്തുന്നു. നാടിനാവശ്യമായൊരു കാര്യമാണ് അനാവശ്യമായി തടയുന്ന നിലയുണ്ടായത്. നമ്മുടെ കേരളത്തിൻ്റെ വൈദ്യുതി രംഗത്തിന് വൈദ്യുതി കൊണ്ടുവരാനുള്ള ലൈനുകൾ ആവശ്യമുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇടമൺ കൊച്ചി പവർ ഹൈവേ. ആ പവർ ഹൈവേയുടെ നിർമ്മാണം കേരളത്തിൽ ഒരു സ്ഥലം വരെ എത്തി. സ്ഥലം മറച്ചു വെക്കുന്നില്ല, കോട്ടയത്താണ് എത്തിയത്. അവിടെ എത്തിയപ്പോൾ അവിടെ നിന്നു, പിന്നെ മുന്നോട്ടില്ല. ആ ജോലി ഏറ്റെടുത്ത പവർ ഗ്രിഡ് കോർപ്പറേഷൻ സംസ്ഥാനത്തിൻ്റെ ഉന്നതരായ മുഴുവൻ ആളുകളെയും കണ്ടു, ഒരനക്കവുമില്ല. അവസാനം അവരും നാടുവിട്ടു. 2016 എൽഡിഎഫ് വന്നപ്പോൾ അവരെ തിരിച്ചു വിളിച്ചു. ഇപ്പോഴല്ല, നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ട പണി പൂർത്തിയാക്കാനായി. എന്നാൽ തടസ്സമുണ്ടായി. നേരത്തെ തടഞ്ഞവർ ആ പണി തടയാൻ വേണ്ടി മുന്നോട്ട് വന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി സർക്കാർ എന്താണ് എന്ന്. സർക്കാർ തടയാൻ വരുന്നവരുടെ കൂടെ നിൽക്കേണ്ടതല്ലാലോ, പദ്ധതി നിർവഹണത്തിനല്ലേ സർക്കാർ നിൽക്കേണ്ടത്. അതിൻ്റെ ഭാഗമായി പദ്ധതി പൂർത്തിയായി. ഇപ്പോൾ നല്ല രീതിയിൽ വൈദ്യുതി ആ ലൈനിലൂടെ പ്രവഹിക്കുന്നു. ഇവിടെയാണ് നാം ഓർക്കേണ്ടത് ഒരു ചൊല്ല്. ഇതെല്ലാം ഇട്ടേച്ചു പോയ, നടക്കില്ല എന്ന് കണക്കാക്കിയ പദ്ധതികളായിരുന്നു. 2016 നാട്ടുകാർ ചൊല്ലിയൊരു ചൊല്ലുണ്ടായിരുന്നു. അത് എൽഡിഎഫ് വരും, എല്ലാം ശരിയാകുമെന്നായിരുന്നു. ആ ചൊല്ല് തീർത്തും അന്വർത്ഥമായി എന്നതാണ് ഈ സംഭവങ്ങളെല്ലാം കാണിക്കുന്നത്. ഓരോ രംഗവും അതിനനുസരിച്ച് അന്ന് നാട്ടുകാർ ചൊല്ലിയ രീതിയിൽ ശരിയാകുന്ന കാഴ്ചയാണ് നാം അനുഭവത്തിൽ കണ്ടത്.